PARAPPA BLOCK പഞ്ചായത്തിലും പുതിയ ഭരണസമിതി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഈ മാസം ഇരുപത്തിയേഴിന് നടത്താനും ഭരണസമിതിയുടെ പ്രഥമ യോഗത്തിൽ തീരുമാനമായി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പുതിയ ഭരണസമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ മുതിർന്ന അംഗവും എളേരി ഡിവിഷന്റെ പ്രതിനിധിയുമായ ഇ ടി ജോസാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. ഭരണാധികാരിയും ഡെപ്യൂട്ടി കലക്ടറുമായ വി പി രഘുമണി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് ഡിവിഷനുകളുടെ മുൻഗണനാക്രമത്തിൽ മറ്റ് ജനപ്രതിനിധികൾക്ക് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത ഇ ടി ജോസ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഇതിനുശേഷം മുതിർന്ന അംഗത്തിന്റെ അധ്യക്ഷതയിൽ ഭരണസമിതി ആദ്യ യോഗവും ചേർന്നു. പുതിയ ഭരണസമിതിയുടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവയുടെ തെരഞ്ഞെടുപ്പ് ഈ മാസം ഇരുപത്തിയേഴിന് നടത്താൻ യോഗത്തിൽ തീരുമാനമായി. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുൻ ഭരണസമിതിയുടെ പ്രസിഡന്റ്, അംഗങ്ങൾ, പൊതുജനങ്ങൾ, സാമൂഹ്യ പ്രവർത്തകർ, ജീവനക്കാർ തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Vellarikundu.